മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജൂൺ മാസ ക്ഷേമ പെൻഷൻ വിതരണം ഇതിപ്പോൾ ആരംഭിച്ച് അവസാനിക്കാൻ പോവുകയാണ്. ഈ ആഴ്ചത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം അവസാനിക്കുന്നതായിരിക്കും. ഇതുവരെയായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാത്തവർക്ക് വിതരണം ഈ ആഴ്ച ശനിയാഴ്ചത്തോടെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ശനിയാഴ്ച ആയിട്ട് ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ അവർ അവരുടെ വീ അവർക്ക് സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടില്ലായിരിക്കും. അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ രണ്ടായിരം സ്ക്വയർ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആയിരിക്കും, ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. വീട്ടിൽ കാറ് കാണും, വീട്ടിൽ എ സി കാണും. കൂടാതെ തന്നെ വീട്ടിൽ അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു ലക്ഷത്തിന് മുകളിൽ ശമ്പളവും കാണും. ഇവർക്കൊക്കെയാണ് ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരാത്തത്. അപ്പോൾ ഇതൊന്നും ഇല്ല എന്നിട്ട് പോലും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്ത് കാണില്ല. മസ്റ്ററിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുന്നില്ലെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി എല്ലാം പൂരിപ്പിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ വാർഷിക മസ്റ്ററിങ് തീയതിയാണ്. അപ്പോൾ ഇരുപത്തിനാല് ഈ ഈ മാസം ഇരുപത്തിനാല് തൊട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സമയമുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുക. കാരണം ഇനിയിപ്പോൾ തന്നെ രണ്ട് മാസത്തെ ഗഡുവുണ്ട്. അത് ഈ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ എത്തിച്ചേരും. ക്രിസ്മസ് ഓണമൊക്കെ പ്രമാണിച്ച് തന്നെ വിതരണം എത്തിച്ചേരും. ഇത് മസ്റ്ററിങ് വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ട കാരണം എന്ന് വെച്ചാൽ ജീവിച്ച് മരണപ്പെട്ടവരുടെ അക്കൗണ്ടും എല്ലാ നമ്പറും വെച്ച് ജീവിച്ചിരിക്കുന്നവർ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്. അവർക്ക് ഇതുപോലെ വീടുകളിൽ കാറൊക്കെയുണ്ട്. എന്നിട്ടും അവർ അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നു.
അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുമുണ്ട്. ഇതൊക്കെ തടയാനാണ് സർക്കാരിൻ്റെ ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് വരുന്നത്. അപ്പോൾ ഇത്രയും പറയാനാണ് ഈ ചാ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.